ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം 33, 34 വാക്യങ്ങൾ വായിക്കുന്നു. യിരെമ്യാവ് 50-ാം അധ്യായം 33, 34 വാക്യങ്ങൾ. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേൽ മക്കളും യഹൂദ മക്കളും ഒരുപോലെ പീഡിതരായിരിക്കുന്നു. അവരെ ബദ്ധരാക്കി കൊണ്ടുപോയവരൊക്കെയും അവരെ വിട്ടയപ്പാൻ മനസ്സില്ലാതെ മുറുകെ പിടിച്ചുകൊള്ളുന്നു. 34-ാം വാക്യം, എന്നാൽ അവരുടെ വീണ്ടെടുപ്പുകാരൻ ശക്തിമാൻ, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവന്റെ നാമം. ഭൂമിക്ക് സ്വസ്ഥത വരുത്തേണ്ടതിനും ബാബേൽ നിവാസികൾക്ക് സ്വസ്ഥത വരുത്തേണ്ടതിനും അവരുടെ വ്യവഹാരം അവൻ ശ്രദ്ധയോടെ നടത്തും. പ്രിയരെ, ഈ തിരുവചനത്തിന്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ഇന്ന് പകൽ ദൈവം നമ്മോട് കരുണ കാണിക്കട്ടെ. കണ്ണുനീരിന്റെ പ്രവാചകനായ യിരെമ്യാവ് ദൈവജനം പീഡകളിലൂടെ കടന്നു പോകുമ്പോൾ, അഥവാ പ്രവാസത്തിലൂടെ കടന്നു പോകുമ്പോൾ, ആത്മാവിൽ നിറഞ്ഞ അനേകം കാര്യങ്ങൾ പ്രവചിക്കുവാനിടയായി തീർന്നു. 50-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ഇസ്രായേൽ മക്കളും യഹൂദ മക്കളും ഒരുപോലെ പീഡിതരായിരിക്കുന്നു. ആമേൻ. രാത്രിയും പകലും ഒരുപോലെ പീഡകൾ അനുഭവിക്കുന്ന ഒരു കൂട്ടമായി ദൈവജനം ഈ സമയം മാറിയിരിക്കുകയാ. ഇന്ന് രാവിലെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന ആരെങ്കിലും പീഡകളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജീവിതത്തിൽ വെളിപ്പെടുവാനായി തുടങ്ങും. ആമേൻ. അടുത്ത കാര്യം എഴുതിയിരിക്കുന്നു, അവരെ ബദ്ധരാക്കി കൊണ്ടുപോയവരൊക്കെയും അവരെ വിട്ടയപ്പാൻ മനസ്സില്ലാതെ മുറുകെ പിടിച്ചുകൊള്ളുന്നു. ആമേൻ. പ്രവാസത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയ, പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ ശക്തികൾക്ക് അവരെ വിടാൻ മനസ്സില്ല. ദൈവ ഇതിലെ ഇന്ന് പകലും ഇതേ അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ, ഒന്ന് പീഡ, രണ്ട് പ്രതിസന്ധികൾ വിട്ടുമാറുന്നില്ലേ, അഥവാ പീഡിപ്പിക്കുന്നവർ വിടാൻ മനസ്സില്ലാതെ മുറുകെ പിടിക്കുന്നു. ഓരോ ദിവസവും കഴിയും തോറും, ഓരോ സമയം കഴിയും തോറും, ഓരോ വർഷം കഴിയും തോറും പ്രതികൂലങ്ങൾ കഠിനമായി കൊണ്ടിരിക്കുകയാണ്. അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ദൈവത്തിന്റെ ആത്മാവിന് നിങ്ങളോടൊരാലോചന പറയുവാനുണ്ട്. ആമേൻ. പീഡകളിലൂടെ കടന്നു പോകുന്നു, പീഡിപ്പിക്കപ്പെടുന്നു. രണ്ടാമത്തെ കാര്യം, ബദ്ധരാക്കി കൊണ്ടുപോയവരൊക്കെയും അവരെ വിട്ടയപ്പാൻ മനസ്സില്ലാതെ മുറുകെ പിടിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ചില പ്രതിസന്ധികൾ മുറുകെ പിടിച്ചത് അപ്പന്റെ അപ്പന്റെ കാലത്ത് തുടങ്ങിയതാണ്. പലരെയും കുടുംബത്തിനകത്ത് തകർത്തു. ആമേൻ. പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് നേരെയും പ്രതിസന്ധികൾ ഉയർന്നു വന്ന് മുറുകെ പിടിക്കുന്ന അവസ്ഥയാണെങ്കിൽ രോഗമാകാം, കടഭാരമാകാം, ഏതെങ്കിലും അസമാധാനങ്ങളാകാം, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളാകാം, എന്തോ ആകട്ടെ, വിടത്തില്ല എന്ന് പറഞ്ഞ് മുറുകെ പിടിക്കുന്ന ഏതെങ്കിലും പ്രതികൂലങ്ങളുണ്ടെങ്കിൽ എത്ര മരുന്ന് കഴിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും പുറത്തു വരുവാൻ കഴിയാത്ത നിലയിൽ ആയിപ്പോയ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടോ? ചില കുടുംബങ്ങളെ തലമുറ തലമുറയായി ഭരിച്ചു കൊണ്ടിരിക്കുന്ന മദ്യപാനത്തിന്റെ ആസക്തികൾ, ആൺകുഞ്ഞുങ്ങളെ തകർക്കുന്ന അന്ധകാരത്തിന്റെ ശക്തികൾ, ആമേൻ, ആരെങ്കിലുമൊക്കെ പുറത്തു വരുമെന്ന്, ഏതെങ്കിലുമൊക്കെ രക്ഷപ്പെടുമെന്ന്, ആരെയെങ്കിലുമൊക്കെ ദൈവം സഹായിക്കുമെന്ന് കൊതിച്ചെങ്കിലും കുടുംബത്തിനകത്ത് ഒന്നിനെ പോലും പുറത്തു വരുവാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ ശബ്ദം നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങുന്നുണ്ടോ? ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, മുറുകെ പിടിച്ചുകൊള്ളുന്നു, മുറുകെ പിടിച്ചുകൊള്ളുന്നു. തിരിഞ്ഞു നോക്കിയാൽ നമുക്കറിയാം, മുറുകെ പിടിക്കുന്ന ചിലതുണ്ട്, പീഡിപ്പിക്കുന്ന ചിലതുണ്ട്. ആമേൻ. 34-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവാത്മാവ് ഈ പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരോട് മറുപടി പറയുകയാ, അവരുടെ വീണ്ടെടുപ്പുകാരൻ ശക്തിമാൻ. ആമേൻ. പീഡകളിൽ നിന്നും മുറുകെ പിടിച്ചു വച്ചിരിക്കുന്ന ശത്രുവിന്റെ കരത്തിൽ നിന്നും രക്ഷിക്കുവാൻ, മടക്കി പിടിക്കുവാൻ, സ്വസ്ഥതയിലേക്ക് കൊണ്ടുവരുവാൻ ശക്തനാണ് നമ്മുടെ ദൈവമെന്ന് ഇന്ന് രാവിലെ നമ്മൾ തിരിച്ചറിയണം. ഞാൻ പറഞ്ഞത്, അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കാൾ, അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കാൾ വലിയ ഒരുവൻ നമുക്ക് വേണ്ടി ഇന്ന് പകൽ വെളിപ്പെടുന്ന പകലായി തീരട്ടെ. ആമേൻ. പീഡകൾ അനുഭവിക്കുന്നവരുണ്ടോ? മുറുകെ പിടിച്ചു വച്ചിരിക്കുന്ന ശത്രുവിന്റെ കരം ജീവിതത്തിലുണ്ടോ? എന്നാൽ അതിൽ നിന്ന് വിടുവിക്കുവാൻ മന്ത്രവാദിക്ക് കഴിഞ്ഞില്ല എങ്കിലും, ബന്ധുക്കൾക്ക് കഴിഞ്ഞില്ലെങ്കിലും, സ്നേഹിതർക്ക് കഴിഞ്ഞില്ലെങ്കിലും, വീണ്ടെടുപ്പുകാരന്റെ പേര് തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ശക്തിമാനെന്ന. ദൈവത്തിന്റെ ശക്തി ചില വിഷയങ്ങൾക്കകത്ത് ഇറങ്ങി വെളിപ്പെടുന്ന, അത് വലിയ സാക്ഷ്യത്തിന് കാരണമായി തീരുന്ന നല്ല നാളുകളെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകി തരട്ടെ. ആമേൻ. ജീവിതത്തിൽ കടുകട്ടിയായ വേദനകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ ഇന്ന് പകൽ നിങ്ങളുടെ വിഷയങ്ങൾക്കകത്ത് ദൈവശക്തി വെളിപ്പെടുന്ന, ശക്തിമാൻ ഇടപെടുന്ന നല്ല ദിവസമായി തീരട്ടെ. അവരുടെ വീണ്ടെടുപ്പുകാരൻ ശക്തിമാൻ. അടുത്ത കാര്യം പറയുന്നു, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവന്റെ നാമം. ആമേൻ. തിരുവചനത്തിനകത്ത് അനേകം പേരുകളിൽ, നാമങ്ങളിൽ അറിയപ്പെടുന്നത്, ദൈവത്തെക്കുറിച്ച് അറിയപ്പെടുന്നത് നമുക്ക് കാണുവാനായി കഴിയും. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുന്നൊരു നാമം വ്യത്യസ്തമായ നാമമാണ്. ആമേൻ. ഇത് പീഡിതർക്കും പിടിച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്നവർക്കും വേണ്ടി വെളിപ്പെടുന്ന നാമമാണ്. എന്താ ഈ നാമത്തിന്റെ പ്രത്യേകത? സൈന്യങ്ങളുടെ യഹോവ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം സൈന്യം അവന്റെ പക്കലുണ്ട്. ഒരു വലിയ സൈന്യത്തിന്റെ തലവനാണ് നമ്മുടെ ദൈവം. അങ്ങനെയാണെങ്കിൽ എവിടെ പെട്ടുപോയവരെയും എവിടെ പീഡിപ്പിക്കപ്പെടുന്നവരെയും രക്ഷിക്കുവാൻ തൻ്റെ സൈന്യത്തെ അയക്കുവാൻ ഇന്ന് രാവിലെ ദൈവത്തിന് കഴിയുമെന്ന് നാം തിരിച്ചറിയണം. ഒന്ന്, അവൻ ശക്തനാണ്. രണ്ടാമത്തെ കാര്യം, ആമേൻ, സൈന്യ സമേതനായി എഴുന്നള്ളുന്നവനാണ്. പ്രിയരെ, സൈന്യങ്ങളുടെ യഹോവ, സൈന്യങ്ങളുടെ യഹോവ എന്ന് അനേകം പ്രാവശ്യം തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാ അവന്റെ പക്കൽ സൈന്യമുള്ളത്? തന്റെ ജനത്തെ വിടുവിക്കേണ്ടതിന്. ആമേൻ. ഈ വാക്യം എഴുതിയിരിക്കുന്നു, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവന്റെ നാമം. ഭൂമിക്ക് സ്വസ്ഥത വരുത്തേണ്ടതിനും ബാബേൽ നിവാസികൾക്ക് സ്വസ്ഥത വരുത്തേണ്ടതിനും എന്ന് പറഞ്ഞാൽ, ആമേൻ, എന്താ ഈ ദൈവം ചെയ്യുന്നത്?
സ്വസ്ഥത നൽകി തരും. ഇസ്രായേലിൽ നിന്നും ബാബേലിലേക്ക് ബലാത്കാരേണ പിടിച്ചു കൊണ്ടുപോയ പീഡിതർക്ക് വിടുവാൻ മനസ്സില്ലാതെ ശത്രു അവരെ കൂട്ടടങ്കമിട്ട് പിടിച്ചു വച്ചിരിക്കുമ്പോൾ തിരുവചനം എഴുതിയിരിക്കുകയാ, അവരെ വിടുവിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അവന്റെ പേര് വീണ്ടെടുപ്പുകാരൻ ശക്തനാണ്. മാത്രമല്ല സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവന്റെ നാമം. മൂന്നാമത്തെ കാര്യം പറയുന്നു, ആരാണോ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആരെയാണോ മുറുകെ പിടിച്ചു വച്ചിരിക്കുന്നത്, അവർക്ക് സ്വസ്ഥത നൽകേണ്ടതിന്. ഞാൻ ഈ സന്ദേശം പറയുമ്പോഴും ജീവിതയാത്രയിൽ സ്വസ്ഥതയില്ലാതെ മരിച്ചാൽ മതി എന്ന് ചിന്തിച്ചുകൊണ്ട് ചിലരൊക്കെ ഈ വാക്കുകൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പകൽ ഈ തിരുവചനം വിടുതലായി അത്ഭുതമായി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന നല്ല പകലായി തീരട്ടെ. അടുത്ത പദം എഴുതിയിരിക്കുന്നു, അവരുടെ വ്യവഹാരം അവൻ ശ്രദ്ധയോടെ നടത്തും. ആമേൻ. നമ്മുടെ വ്യവഹാരങ്ങളെ ഉഴപ്പി നടത്തുന്നവനല്ല, ശ്രദ്ധയോടെ നടത്തുവാൻ കരുത്തുള്ള ഒരു വീണ്ടെടുപ്പുകാരൻ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. പ്രിയരെ, ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? അസ്വസ്ഥതകൾ മാറിപ്പോകുന്ന, പീഡകൾ മാറിപ്പോകുന്ന, പ്രതിസന്ധികൾ ആമേൻ വഴിമാറി തരുന്ന പരിശുദ്ധാത്മാ പ്രവൃത്തിയുടെ ഒരു നല്ല പ്രഭാതമായി തീരട്ടെ. കർത്തൃകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? ഓരോ നാളും ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ബലമുള്ള കരം ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ മീതെ വയ്ക്കുന്നത് കൊണ്ട് നന്ദി. വലിയ വിടുതലുകളെ കാണട്ടെ, അത്ഭുതം ചെയ്യും അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.